തിരിച്ചു പിടിക്ക് ഗിറ്റാർ അങ്ങനെ. ആ ഇപ്പൊ സമയം ഒരു മണിയായിട്ടില്ല. ഇപ്പോഴേ പാടി കഴിഞ്ഞാൽ അയൽവക്കക്കാരൊന്നും വരാനുള്ള പ്ലാൻ അവർ ഉപേക്ഷിക്കും. അതുകൊണ്ട് ഇപ്പൊ പാടണ്ട.
ഇല്ല ഗൈസ്, ഞാൻ
വേണമെങ്കിൽ കല്യാണം സെറ്റാക്കി ഈ പന്തൽ കഴിക്കണേക്കാൾ മുമ്പ് വേണമെങ്കിൽ അൽബിൻ ചിരിക്കണ്ട, നിനക്കും കൂടി.
Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്കുവിൻ്റെ birthday പ്രിപ്പറേഷൻ ആയിട്ട് ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് ഇതാ നടക്കുകയാണ്.
മിക്കൂസേ, happy birthday to you.
happy
ഇന്ന് മിക്കൂസ് അച്ഛൻ്റെ പള്ളിയിൽ വന്ന് തലയൊക്കെ പിടിപ്പിച്ച് അച്ഛൻ്റെ മിഠായി കിട്ടി, ഒരു പെൻസിൽ കിട്ടി അല്ലേ?
അച്ഛൻ്റെ മിഠായി കിട്ടിയിട്ട് ആ കൂടെ കാക്കനാണ്, കാക്കയുടെ പെൻസിൽ നിൽക്കണ്.
എന്താടാ എന്നാ പെൻസിൽ കിട്ടി. birthday ഗിഫ്റ്റ് ആദ്യം പള്ളിയിൽ അച്ഛൻ്റെ കിട്ടിയതല്ലേ? അമ്പടാ അടിപൊളി.
അമ്മമ്മോ. ആ
ഞങ്ങൾ പള്ളിയിൽ വന്ന് അമ്മ മുത്തിയമ്മാമനൊക്കെ കണ്ടു പോവാണ് അല്ലേ? ഹാപ്പി birthday മിക്കൂസേ. അപ്പൊ തുടങ്ങല്ലേ birthday ആഘോഷങ്ങൾ ഇവിടെ തുടങ്ങുകയായി.
ആ അതെ അതെ ഗൈസ്, അപ്പൊ ഇതാണ് സ്റ്റേജ്.
അപ്പൊ നമുക്ക് ആദ്യം സ്റ്റേജാണ്. ഇതൊന്ന് മാറ്. അതെ തള്ളാൻ ഞാനോ അതിനെയുണ്ട്, അത് കഴിഞ്ഞിട്ട് നീ തള്ളിയാ. അപ്പൊ ഇതാണ് സ്റ്റേജ്.
ഗൈസ്, ഇതാണ് സ്റ്റേജ്. അപ്പൊ നമ്മൾ ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്.
ഇത് നമ്മള് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരു ബംഗാളി കുട്ടീനെ വാടകയ്ക്ക് എടുത്തേക്കണാണ്. ബലൂൺ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഉത്സവപ്പറമ്പിൽ ബലൂണൊക്കെ കൊണ്ട് നടക്കണ കുട്ടിയാട്ടത്.
അതെ അതെ അതെ
അപ്പോൾ ആ കുട്ടീനെ കൊണ്ടുവന്നേക്കണാണ്. പേര് എന്തിട്ടാണ്?
അമൃത.
കപ്പ പാലിയെ പായലിനെ കണ്ടല്ലേ പേര്? പായലാ പൂപ്പല അങ്ങനെ എന്താ പേര് ബംഗാളി പേര്. അപ്പൊ ദേ നമ്മളെ സഹായിക്കാനായിട്ട് ഇസു ഉണ്ട്, ഇസു ഉണ്ട്, ഇസുവിൻ്റെ അപ്പനായ കുടുണ്ട്.
രംഗണ്ണൻ രംഗണ്ണൻ വന്നിട്ടുണ്ട്.
അപ്പൊ ദേ ഉണ്ണിക്കുട്ടൻ, അൽബിൻ. എവിടെ
കിട്ടങ്ങട്
എടാ ഊത് ഉണ്ണിക്കുട്ടൻ അങ്ങട്. ഇത് ചെറുതായില്ലേ ഭയങ്കരമായിട്ട്? എല്ലാം ഒരു മീഡിയം. ദേ അവിടെ. ആ മതി മതി, പൊട്ടില്ലടാ, പൊട്ടില്ല, പേടിക്കണ്ട, പൊട്ടില്ല കേട്ടാ. ഇത് നമ്മൾ ബലൂൺ വീർപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ അതെ പൊട്ടിക്കുന്നുണ്ട് അവിടെ.
നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ടൊരു ചെറിയൊരു ഫംഗ്ഷനായിട്ട് നടത്തുന്നത്. അപ്പോൾ ജംഗിളാണ് തീം വെച്ചിട്ടുള്ളത്. എന്താണെന്ന് അറിയില്ല, കുറേ ബലൂണുകൾ, ജംഗിൾ തീമുള്ള ബലൂണുകളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈവനിങ് ആണ് നമ്മുടെ ഫംഗ്ഷൻ. അപ്പോൾ അതിനെക്കാട്ടും മുന്നേ എല്ലാം റെഡിയാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ. അപ്പോൾ അത് ബലൂൺ ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ ആർച്ചിൽ ബലൂൺ ആർച്ചിൻ്റെ സ്ട്രിപ്പ് യൂസ് ചെയ്തിട്ടാട്ടോ ആർച്ച് ഉണ്ടാക്കണത്. നമ്മളൊരു സ്ക്വയർ ടൈപ്പുള്ള ആർച്ചാട്ടോ ഉണ്ടാക്കാൻ പോണത്.
എന്തേലും എന്തേലും തള്ളാനുണ്ടോ?
തള്ളാനൊന്നുമില്ല, പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
പണിയെടുക്കണത് ദേ എൻ്റെ കെട്ടിയോളാണ്, പാവം.
അല്ല, ഇത് മുറിച്ചു കൊടുക്കുന്നത് ഞാനാണ് ഗൈസ്.
അതെ
നിങ്ങൾ എന്റെ ഇത് മനസ്സിലാക്കണം
അല്ലെങ്കിൽ പണി തീരില്ലേ?
അതെ
ഗൈസ്. അങ്ങനെ പറയരുത് ഗൈസ്. നിങ്ങൾ കാണുന്ന വ്യൂവേഴ്സിന് അറിയായിരിക്കും ഞാൻ പണിയെടുക്കാറുണ്ടോ ഇല്ലേന്ന്.
ഗൈസ്. അതെ ഞാൻ റെക്കോർഡ് ഓണാക്കിയപ്പോ തൊട്ട് തുടങ്ങിയ പണിയാണ്. ആ അത് മതി അത് മതി.
അവര് മനപ്പൂർവ്വം ഓഫ് ചെയ്തിട്ടാ കിടന്ന.
ഓണാക്കിയ
ചേട്ടാ, ഈ മൊരട്ട് ശബ്ദത്തിന് പറ്റിയ സൗണ്ട് മതി കേട്ടോ, ഇത്തിരി കൂട്ടിയിടണ്ട.
ഓണാക്ക്,
ഇവള് മൈക്ക് എടുക്കുമ്പോ ഒക്കെ ലോവർ വോളിയം വരട്ടെ, അവര് സെറ്റ് ചെയ്യട്ടെ.
ഇത് ഓണാക്ക്.
ഈ എന്തിട്ട് ആ അത് ഒട്ടിച്ച നീ പറഞ്ഞ പണി ചെയ്ത് ആദ്യം പറ്റും.
നീ ഒട്ടിക്കാൻ വാ. ചേട്ടാ കല്യാണത്തിന് ശരിക്കും ഇവിടെ വെട്ടാൻ മതി.
സ്റ്റാൻലിയ വേണമെങ്കിൽ കല്യാണ സെറ്റാക്കി ഈ പന്തൽ കഴിക്കണേക്കാൾ മുമ്പ് വേണമെങ്കിൽ അൽബിൻ ചിരിക്കണ്ട, നിനക്കും കൂടി.
അല്ല മൂത്തവര്
അല്ല, സുള്ളീന്ന് വേണമെങ്കിൽ ആരെങ്കിലും ഇറക്കി കഴിഞ്ഞാൽ വേണമെങ്കിൽ അതും നടത്താം. സുള്ളിയില്
അത് ബാംഗ്ലൂരിൽ നിന്ന് വരൂലല്ലേ?
ഇതെന്നാ വ്ളോഗിലിടല്ലേ കേട്ടോ.
സുള്ളിയിലെ ഏ സുള്ളിയിൽ ആരെങ്കിലും ഉണ്ടോ നിനക്ക്? ഉണ്ണിക്കുട്ടാ, നീ ഒന്നും ഇവിടെ ശ്രദ്ധിക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അവളുടെ പോക്ക് ശരിയല്ല എന്നാണ്
ഉണ്ണിക്കോട്ടെ കയറി പോയി കിട്ടിയത്.
അപ്പ ചേച്ചി വിളിച്ചോടി.
അൽബിൻ പറഞ്ഞുള്ളൂ. കാറ്റും മഴയുടെ കാര്യം എന്താണ് ഇതേ വരുന്നു കാറ്റും മഴ. കുഴപ്പമില്ല, നീ ഒന്നിനി വായർക്കണ്ടേ.
ഞാനേ
ഹലോ ഗൈസ്, അപ്പോ ഇന്ന് നമ്മുടെ മിക്കുവിന്റെ birthday ആയതുകൊണ്ട് എന്റെ വക സ്പെഷ്യൽ
ബേഡ് അല്ല, ബേർഡ്, ഒരു ബേഡ്
ഈടെ
എന്റെ വക ഒരു സ്പെഷ്യൽ സോങ് ഉണ്ട്.
പരിഷ്കാരിയാവുണ്ട് നീ.
മിക്കുവിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യുന്ന സോങ് ആണ്.
ഞാൻ അതാ പറഞ്ഞ, ഇപ്പൊ സമയം ഒരു മണിയായിട്ടില്ല. ഇപ്പോഴേ പാടി കഴിഞ്ഞാൽ അയൽവക്കക്കാരൊന്നും വരാനുള്ള പ്ലാൻ അവർ ഉപേക്ഷിക്കും. അതുകൊണ്ട് ഇപ്പൊ പാടണ്ട.
ഇല്ല ഗൈസ്, ഞാൻ നല്ല അടിപൊളിയായിട്ട് പാടും. ഞാൻ ഈ ഫാമിലിയിലത്തെ ഏക ഗായികയാണ് ഞാൻ
ആ ആ ഒരു കുറവ് മാത്രമേ ഇവൾക്കുള്ളൂ.
ഗൈസ്. ഇവിടെ
നെഞ്ചാര
അതുകൊണ്ട് ഞങ്ങള് ഫാമിലി ഫംഗ്ഷൻ ഒന്നും ഇവളെ അടുപ്പിക്കാറില്ല.
വിളിക്കാറില്ല.
ഇന്നിപ്പോ ഒരു പാവം തോന്നിയിട്ട് കുറച്ച് പണി കൂടുതലുള്ളതുകൊണ്ട് മാത്രം അവളെ വർത്തിച്ചാണ്, അല്ലെ സാധാരണ
അതെ, കൊറേ നാളായി വിളിച്ചിട്ട് അതാണ്
ഗൈസ്, നമ്മൾക്കിപ്പോ ചിൽഡ്രൻസിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം
വിളിക്കാറില്ലേ?
ഇല്ല, അതിന്റെ ആവശ്യമില്ല.
ആയതുകൊണ്ടും മിക്കുവിന്റെ ഫസ്റ്റ് birthday ആയതുകൊണ്ടും നമുക്കൊരു ഏഹ്, ചെറിയൊരു പാട്ട് പാടാം.
ഇല്ലേ? ഇല്ല, വേണം വേണമെന്നില്ല.
Twinkle twinkle little star, how I
ഇതെന്തിട്ടാ ദിവസം ഇത് ഉദ്ദേശിക്കണ ഈ മരക്കമ്പ്?
എന്തായിരിക്കും?
അത് ശരി, ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചാൽ മറു ചോദ്യം തിരിച്ചു ചോദിക്കണം. കുടു, എനി ഐഡിയ ഇതെന്താണ്?
ഇല്ലടാ, ഇല്ല, എന്താണോ അറിയില്ല.
ആ എന്താ അഭിനയം. ചിന്നു എന്താണ് ഉദ്ദേശിക്കുന്നത്? താങ്കൾക്ക് വല്ല ഐഡിയ ഉണ്ടോ?
ക്രിയേറ്റീവ് ഹെഡിനോട് തന്നെ ചോദിക്കണം.
അതെ, ക്രിയേറ്റീവ് ഹെഡാണ് നിൽക്കണ ഈ ചെയർ ഇട്ടിട്ട്.
പിടിക്കടാ അവനെ, അവന്റെ ബലൂൺ ഇട്ട് പൊട്ടിക്ക.
നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര തലയാണ് അവന്.
എന്താ?
കണ്ടാ, വലിയ തലയാണ്, വലിയ തലയാണ്. മുടി വെട്ടിയപ്പോ ഇത്തിരി കുറഞ്ഞു. ചിന്നു വെറുതെ അല്ല, ചിന്നു അടുത്ത് നിക്കണ ചളി വരണ.
ഇതൊക്കെയല്ലേ ഇടണത്?
ഇതെനിക്ക് മനസ്സിലായി മോളെ എന്തിനാന്നുള്ളത്.
ഉം.
അയ്യോ അയ്യോ,
ആ മിക്കൂന് കുളി
ആ, ആ, ആ.
ബെസ്റ്റ് സാധനം ഗൈസ്. അഭിനയാണെന്ന് പറയേയില്ല.
ഇത് തൂക്കിടാനല്ലേ?
ചിന്നൂന് ഏ ചിന്നൂന് ഞാൻ എടാ അതല്ല, നമ്മളൊരു ജംഗിൾ തീമാണല്ലോ ഉദ്ദേശിക്കണേ. അപ്പൊ ഒരു കൊരങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്, അത്
അതെ, മിൽട്ടൺ ചേട്ടനെ തൂക്കിയിടാൻ
ആ
ഇവളെ തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ളതാണത് മരക്കൊമ്പ്.
വേണ്ടിയിട്ടാണ് ഗൈസ്. അതെ, കൊരങ്ങനും കൊരങ്ങന്റെ കുട്ടീനെയും തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കൊരങ്ങന്റെ കുട്ടിയുടെ ഫസ്റ്റ് birthday ആണ്.
ഇറങ്ങിപ്പോടി കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി നീ. നിന്നെ ആരെ വിളിച്ചിട്ട് വന്ന നീ?
ഇത്തിരി പൊക്കി കെട്ട്,
ഇതുമ്മ ഫോട്ടോസ് തൂക്കിയിടാനുള്ള സെറ്റപ്പാട്ടാ അല്ലേ?
അല്ലെങ്കിൽ പ്രാങ്കളുകൾ.
അതെ അതെ, യെസ്, എന്റെ ഗസ് കറക്റ്റായി.
ഇത്ര മതിയില്ലേ? പറയൂ.
ആ ഇത് കൊള്ളാം, നൈസായിട്ട്.
അറിയാം ഞങ്ങളല്ലേ ചെയ്യുന്നേ.
ഓ നിന്റെ ബുദ്ധി വിമാനം. ഇതെവിടൊക്കെ എല്ലാ ക്രെഡിറ്റിന്റെ ഇടയ്ക്ക് ഇത് കയറി വരും, ഒരാവശ്യമില്ലാണ്ട്.
ഗായ്സ്, സത്യം പറഞ്ഞ ഈ പരിപാടിയുടെ ഗായ്സ് അല്ല അല്ല, ഇതിന്റെ മെയിൻ പ്ലാനിങ്ങും ഇതിന്റെ മെയിൻ മോട്ടീവും ഞാനാണ്.
വീഡിയോ ഓൺ ആക്കുമ്പോ മാത്രമാണ് ഒരു കത്രികയും കൊണ്ട് വരണ ഇവള്, അത് വരെ വെറുതെ നിൽക്കുക. ഞാൻ നിന്നെ കാണിക്കുന്നു.
ഞാൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് ഇവര് ചെയ്തു വന്നത്.
ഇത് കാണുന്നവർക്ക് എന്ത് തോന്നുന്നു? ഇവളുടെ പേര് ചിന്നു. ഇത് കാണുന്നവർക്ക് ഇവള് പറയുന്നതിൽ എന്തെങ്കിലും സത്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക.
ഓ, കമന്റ് ചെയ്യാൻ മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ.
ആ കമന്റ് അത് ചാനലിട്ട് അത് അറിയാണ്ടല്ലേ
ഞാൻ തന്നെ വന്ന് കമന്റ് ഇടേണ്ടി വരും.
അതെ
ഫുള്ള് ബംഗാളികളെ ഫോളോ ചെയ്ത് വെച്ചേക്കണേ.
അതെന്റെ ഒരു ഡൗട്ട്.
ഫാൻ പേജ് ഉണ്ട് കേട്ടോ ഗായ്സ്, നിങ്ങൾക്കതറിയോ?
ഓ നിന്നെ പഠിപ്പിക്ക അവൾ
ബംഗാളികൾ നടത്തുന്ന ഒരു ഫാൻ പേജ് ഉണ്ട്.
അവളുടെ പഠിപ്പിക്കണ ഒരു ഇതുണ്ട്.
ചേച്ചി ചേട്ടാ ഇതൊക്കെയത്
എന്തേ അതിനെന്ത്? അങ്ങനെ എല്ലാ പണിയും കറക്റ്റ് കഴിഞ്ഞപ്പോൾ എത്തിയിട്ടുണ്ട് ഗൈസ് നമ്മുടെ അർജുൻ മാഷ്. ഉയരമുള്ള ഒരാളെ ആവശ്യം ഉണ്ടായിരുന്നു.
നിക്കണേ ബാക്കില്.
ഇതാ മാഷും കെട്ടിയോളും വന്നിരിക്കുകയാണ് ഗൈസ്.
ആ നീ അപ്പൊ എങ്ങനെ ഉണ്ണിനോടോ?
ഉണ്ണിനെ ബൈക്ക് കൊണ്ടുവരാൻ പറ്റില്ലേ?
ആ തന്നെ ഇരുന്നോളൂ.
പിന്നെ അതിന് എന്താ?
കഴിഞ്ഞിട്ടാ.
ഏ അത് ശരിക്കും കേറിയിട്ടല്ലേ
കേറുന്നുണ്ട്.
സക്രൂട്ടികള്
മക്കളെ?
അതെ
അമ്മമ്മ ഒന്നും പറയില്ല, അമ്മമ്മ ഒന്നും പറയില്ല.
എന്ത് ഇവരെന്താ വ്യത്യാസം? കണ്ണെഴുതിക്കാത്തോണ്ടാണോ?
കണ്ണെഴുതി ബായ്.
ഹലോ,
ചക്രുവാ
പൂസ
കറക്റ്റ് കഴിഞ്ഞപ്പോ രണ്ടെണ്ണം വന്നേക്കാ. കഴിഞ്ഞില്ലേ? ഭംഗിയുണ്ടാ?
ചെറുതാ അമ്മേടെ
ചെറുതെവിടെ നമ്മുടെ?
നിങ്ങൾക്ക് എന്നും പെരുന്നാളാണല്ലോ
അത് ഞാൻ അതിലെ പോരാന്ന് വിചാരിച്ചപ്പ നീ പറഞ്ഞ് ഇപ്പൊ തന്നെ വന്നിട്ട് അവിടെ എന്തെങ്കിലും ചെയ്യണ്ടേ, അതൊക്കെ കുത്തിപ്പൊട്ടിക്കുന്നു.
നിങ്ങളിപ്പൊ തന്നെ
ചേച്ചി. വേണമെങ്കിൽ രണ്ട് പണിയെടുക്കും, വീഡിയോ എടുക്കാം.
ആന്നെ
ചെറിയ പയ്യ, ചെറിയ പയ്യ.
എല്ലാരും വീഡിയോ ഇടുന്നുണ്ടല്ലോ.
ഞാൻ വേഗം ഡ്രസ് മാറാണ്ട്
അത് ഇവിടെ പറഞ്ഞല്ലേ
ഓ ഫ്രീക്കനെടുത്തിട്ട് ആമ്പ.
മിത്തു ഞാൻ മിത്തുവിന് വേഗം ഡ്രസ് സമ്മാനൊക്കെ കൊടുക്കാന്ന് വിചാരിച്ച് ഞാൻ പോവല്ലോ. വേറെ വിഷമിച്ചു വിട്ട്
പൂസ.
എന്ത് വേണേ ചെയ്തോ, നിങ്ങൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിട്ടാ. എല്ലാവരും പഠിക്കുക കാറുമ്പോ എനിക്കൊരു വിഷമില്ല. മാമി പഠിച്ചോ, രണ്ടു ദിവസം കൂടി ഇട്ടോ.
ചേച്ചി ഇന്ന് അടിച്ചത് ഇത്തിരി കൂടിപ്പോയി, അതിന്റെ പ്രശ്നമാണ്. birthday ആയിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് വന്നേക്കണം.
ഹലോ, എന്താണ് നല്ലതന്നെ.
നമുക്കിനി അകത്തേക്ക് പോവാം.
വയ്യായിക്ക് മാറിയില്ലേ, ഉഷാറായില്ലേ?
അതാരാ?
അവിടെ രണ്ട് ടീമുകള് ഭയങ്കര ഗെയിമിംഗ് ആണ്. അവിടെ ഒരു ഹായ് പറഞ്ഞേ. ഹായ്. പബ്ജി ആണോ കളിക്കണത് നീ? ഫ്രീ ഫയർ കളിച്ചോണ്ടിരിക്കുകയാണ് പിള്ളേര്.
അപ്പൂസേ
അതെ, ഉണ്ണിയാളപ്പോ വണ്ടിയില് ഞങ്ങള് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വരാം.
പോവാ. ഓക്കെ, കുട്ടിക്കിട്ട് സെറ്റാക്കിട്ട് വാ. നേരത്തെ വാട്ടാ മാളു, നേരത്തെ വന്നോളോ.
ഞാൻ വരാന്ന്. ദേ ഒരു മിനിറ്റ് മാമ.
പണിയെടുക്ക് പണിയെടുക്ക്. ഓ കഷ്ടപ്പെട്ടിട്ടാ കുട്ടി അടിക്കണേ.
കഷ്ടപ്പെടേ.
തിരിച്ചു പിടിക്ക് ഗിറ്റാർ അങ്ങനെ.
ഇൻസ്റ്റയില് പോണ്ടാ, ഇൻസ്റ്റയില് കേറുന്നു, ഇൻസ്റ്റാഗ്രാമിൽ കേറുണ്ടത്.
അപ്പൊ ഞങ്ങള് യൂട്യൂബിലും വരും, ഇൻസ്റ്റയിലും വരും. ഞാൻ രണ്ട് സ്റ്റെപ്പ് ഇടാം.
ആ അലൻ ചെല്ല്, രണ്ട് മസിൽ കാണിച്ചത് നിന്റെ. അപ്പോ നമ്മള് സ്റ്റേജൊക്കെ ഒരുവിധമായിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. ഈ ചേച്ചി നമ്മള് ജൂബിലിയിൽ വർക്കണ, ജൂബിലി തലയിൽ കൊണ്ടു നടക്കണ ചേച്ചി ആയതുകൊണ്ട് അതിപ്പോ പോവും, birthday ഫംഗ്ഷന് വരില്ല. കാലത്ത് കാലത്ത് ഏർലി മോർണിംഗിന് വരാതെ പറഞ്ഞ ആള് എത്തിയത് പന്ത്രണ്ട് മണിക്കാണ്. അപ്പൊ പണിയൊന്നും എടുത്തിട്ടില്ല, എന്നാലും ഭയങ്കര തള്ളായിരുന്നു. അപ്പൊ ആ ചേച്ചി പോവാണ്. അപ്പൊ അതിന് മുമ്പ് ഒരു സെൽഫി എടുക്കണാണ് ചേച്ചീനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി.
സെൽഫി. ഞാനില്ല, അതെന്താഘോഷം? യോ യോ.
അതാ അതൊരാളില്ല കേട്ടാ.
അപ്പോൾ നമ്മുടെ സ്റ്റേജൊക്കെ അവസാന പണിയിലേക്ക് ഇട്ടാണ്. ഞാൻ എൻ്റെ ഒരു ബുദ്ധിയിൽ തോന്നിയൊരു ഇതാട്ടോ, വണ്ണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വാട്ടർ ബലൂണിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങോട്ട് ഇങ്ങോട്ട് വീഴുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് ആ സംഭവം. അപ്പോൾ ഒരുവിധം നമ്മുടെ സ്റ്റേജ് ഓക്കെ ആയിട്ടുണ്ട്, വിചാരിച്ചില്ലെക്കാട്ടും ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മിക്കൂസ് ഇവിടെ കിടന്ന് ബലൂണിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി ബലൂണുകളൊക്കെ ഇങ്ങനെ വീർപ്പിച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും ഒരാൾ.
എന്നിട്ട് ഒപ്പിക്കണ ഇവിടെ. അയ്യോ അയ്യോ വീഴല്ലേ.
അങ്ങനെ നമ്മുടെ സ്റ്റേജിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ചെയർ അറേഞ്ച്മെൻറ്റും അതുപോലെ തന്നെ ഇപ്പോൾ കാറ്ററിങ്ങിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവർ സെറ്റ് ചെയ്ത് തരും നമുക്കത്. ഇനി നമ്മളത് ഫ്ലെക്സ് വെക്കാം കേട്ടോ. മിക്കുവിൻ്റെ ബർത്ത്ഡേയുടെ അത് ഫ്രണ്ടിൽ തന്നെ വീണ്ടും ഫ്രണ്ടിൽ തന്നെ നമ്മളൊരു ഫ്ലെക്സ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കേക്കൊക്കെ വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുവിധം എല്ലാം സെറ്റായിട്ടുണ്ട് ഇപ്പോൾ. ഇതാ കണ്ടില്ലേ, ഇതാണ് ഒരു വ്യൂ ഫ്രണ്ടിൽ നിന്ന്. അവർ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് തന്നു കേട്ടോ ഞങ്ങൾക്ക്. അത് സ്റ്റേജിൻ്റെ വ്യൂ ആണ് കേട്ടോ. അത് ഫുള്ള് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് ബർത്ത്ഡേയുടെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലോട്ട് ഇടുന്നത്. ലെങ്ത്ത് കുറച്ച് കൂടുതലായതുകൊണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.